എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ഡോക്ടർ നീരജ്. നമ്മൾ ഇന്നോട്ട് ഒരു ര- കുറച്ച് വീഡിയോസ് എങ്ങനെയായിരിക്കും എന്ന് വെച്ചാൽ, നമ്മൾ നമ്മളിപ്പോൾ എത്രയോ പേഷ്യൻസിന് ചെയ്യുന്നുണ്ട് S C T, stem cell activation treatment. കുറേ പേർക്ക് ഈ ട്രാൻസ്പ്ലാന്റേഷൻ പോലും ചെയ്യേണ്ട ആവശ്യം വരാതെ ഹെയർ അവർ കഷണ്ടിയിൽ നിന്ന് മുക്തി നേടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഗ്രേഡ് സെവൻ ഉള്ള, ഗ്രേഡ് സെവൻ എന്ന് പറയുമ്പോൾ ഈ അങ്ങേയറ്റ കഷണ്ടിയാണല്ലോ, എല്ലാവർക്കും അറിയാലോ. ഗ്രേഡ് സെവൻ എന്ന് പറയുമ്പോൾ വെട്ടി തിളങ്ങുന്ന കഷണ്ടിയാണ്. ഇവരെ റിസൾട്ട് കണ്ടിട്ട് ഇനി ഗ്രേഡ് സെവനുള്ള എല്ലാവരും കൂടി ബസ് കയറിയോ വണ്ടി കയറിയോ ട്രെയിൻ കയറിയോ കോഴിക്കോട് വരണ്ട. കാരണം എന്താ വെച്ചാൽ പറയുന്നത് മുഴുവൻ കേൾക്കുക. ഈ ഗ്രേഡ് സെവൻ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ചെയ്യാൻ പറ്റില്ല. അതിന് സ്പെസിഫിക് ആയിട്ട് ഒരു കാര്യങ്ങൾ, കുറച്ച് കാര്യങ്ങളുണ്ട്. ഒന്നാമത് ഫോളിക്കിൾസ് വേണം. രണ്ടാമത് ആൾക്ക് ഏജ് കുറവായിരിക്കണം. ഒരു ഫോർട്ടി ഫൈവ് ഓക്കെ ഫിഫ്റ്റീൻ്റെ താഴെ ആയിരിക്കണം ഗ്രേഡ് സെവൻ ആണെങ്കിലുള്ള കാര്യം പറയുന്നത് കേട്ടോ, ഗ്രേഡ് സെവൻ ആണെങ്കിൽ. പിന്നെ രണ്ടാമത്തെ കാര്യം, ആൾ വിഗ് പരമാവധി ആ, ഒഴിവാക്കണം ഇതൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ, നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ. പിന്നെ രണ്ടാമത്തെ കേസ് ഡയബറ്റിക് ആവരുത്, പിന്നെ ദുശീലങ്ങൾ പാടില്ല, അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങളുണ്ട് ഈ ഗ്രേഡ് സെവൻ നമുക്ക് റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. അത് ഒ- ഒത്തിരി വലിയൊരു പ്രോസസ്സാണത്. അപ്പോൾ അതിൽ വിജയിച്ച ഞങ്ങൾക്ക് ഗ്രേഡ് സെവനിന്ന് മുക്തി നേടിയ കുറച്ച് പേഷ്യൻസിൻ്റെ വീഡിയോസാണ്, ട്രാൻസിഷൻ ഫേസിലെ വീഡിയോസാണ് നമ്മൾ ഈ ഒരു സീരീസ് ആയിട്ട് ചെയ്യാൻ പോകുന്നത്. ഡി ലാപ്പിൽ വന്ന് പേഷ്യൻ്റ് ചെയ്തിട്ട് റിസൾട്ട് കിട്ടിയ കുറച്ച് ആളുകളെ, അതായത് ഗ്രേഡ് സെവൻ ഗ്രേഡ് സെവൻ മാറി വന്ന ആളുകളുടെ ഫോട്ടോസ് ഞങ്ങൾ കാണിച്ചു തരാം, ട്രാൻസിഷനായിട്ട് കാണിച്ചു തരാം. അതൊരു ഏഹ്, കുറച്ച് ആൾക്കാരെ എല്ലാ ഏഹ്, ഒ- ഒന്നിടവിട്ടെങ്കിലും ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്യും. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ആദ്യത്തെ ഇൻസിഡൻറ്റ് അല്ലെങ്കിൽ ആദ്യത്തെ പേഷ്യൻറ്റിലോട്ട് പോവാം.
ഇദ്ദേഹമാണ് ആദ്യത്തെ പേഷ്യൻറ്റ്. ഇയാൾക്ക് ഗ്രേഡ് സെവൻ കഷണ്ടിയാണുള്ളത്. നിങ്ങൾ കണ്ടല്ലോ, എല്ലാവരും കാണ കാണാൻ പറ്റില്ലേ? സൗദിയിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ സൗദിയിൽ നിന്ന് അയച്ച ഒരു പിക്കാണിത്. പുള്ളി വന്ന് നാട്ടിൽ വരുമ്പോൾ ഡയറക്റ്റ് നമ്മളെ ക്ലിനിക്കിൽ വന്നിട്ട് എസ് സി ടി ചെയ്യണമെന്നാണ് പുള്ളിയുടെ ആഗ്രഹം. പുള്ളിക്ക് ഭയങ്കര കോൺഫിഡൻ്റ് ആയിരുന്നു മുടി വരുന്നത്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ എനിക്കറിയില്ല. പുള്ളിക്ക് ഭയങ്കര കോൺഫിഡൻ്റ് ഉണ്ടായിരുന്നു. പുള്ളിക്ക് എനിക്ക് തോന്നുന്നു പുള്ളിൻ്റെ ഏതൊരു ഫ്രണ്ട് ഇവിടെ വന്ന് ചെയ്ത് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്, അത് കണ്ടിട്ടാണ് വന്നതെന്ന് തോന്നുന്നു. അപ്പോൾ പുള്ളി വന്നു. പുള്ളി വന്നപ്പോൾ എനിക്ക് കോൺഫിഡൻസ് കുറച്ച് കുറവായിരുന്നു. കാരണം ഗ്രേഡ് സെവൻ എന്ന് പറയുമ്പോൾ നമുക്കൊരു ടെൻഷനാണ്, ഇപ്പോൾ എത്രത്തോളം റിസൾട്ട് കിട്ടുമെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ഞാനതൊക്കെ വിശദീകരിച്ച് പുള്ളിനോട് എന്നിട്ട് ഞാൻ പറഞ്ഞു, നമുക്ക് മാക്സിമം വരുത്താൻ പറ്റുന്നിടത്തോളം വരുത്താം, കാരണം ഞങ്ങൾ ചെയ്യാൻ കാരണം നിങ്ങളെ കോൺഫിഡൻസ് കൊണ്ട് മാത്രമാണ് എന്നൊക്കെ പറഞ്ഞു. പുള്ളി എല്ലാത്തിനും ഓക്കെയാണ്, പുള്ളി ചെയ്യാം. പുള്ളി പറഞ്ഞു റിസൾട്ട് ഇനിയിപ്പോൾ കിട്ടിയില്ലെങ്കിലും ഡോക്ടർ ഞങ്ങൾ ഒന്നും പറയില്ല, ഞാൻ ഇനി ഇത് ട്രൈ ചെയ്തില്ല എന്നുള്ളൊരു വിഷമം വേണ്ടെന്ന് വെച്ചിട്ടാണ് വരുന്നത് എന്ന് പറഞ്ഞു. അങ്ങനെ പുള്ളിക്കാരൻ വന്നു. നമ്മൾ ഫസ്റ്റ് ഡയറക്റ്റ് ഇവിടുന്ന് ട്രെയിൻ പ്ലെയിൻ നമ്മൾ കരിപ്പൂരിൽ ഇറങ്ങിയത്. എന്നിട്ട് ആ ലഗേജും കൊണ്ടിട്ട് ഇവിടെ വന്നിട്ട് ചെയ്തിട്ടാണ് പുള്ളി വീട്ടിലേക്ക് പോയതെന്നുള്ള കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ, ഓർക്കണം.
ഈ ഫോട്ടോ പുള്ളി ഫസ്റ്റ് സിറ്റിംഗ്
അപ്പോൾ അത്രയും ഡെഡിക്കേറ്റഡാണ്. കഴിഞ്ഞ് സെക്കൻഡ് സിറ്റിങ് എനിക്ക് തോന്നുന്നു സെക്കൻഡ് സിറ്റിങ്ങും കഴിഞ്ഞു, ഫസ്റ്റും സെക്കൻഡും കഴിഞ്ഞ് ഒരാഴ്ച ജസ്റ്റ് വൺ വീക്ക് കഴിഞ്ഞപ്പോൾ എടുത്താണ്. ചെറിയ ചേഞ്ചസ് ഉണ്ട് എന്ന് പറഞ്ഞിട്ടാണ് പുള്ളി ഈ ഫോട്ടോ ഇട്ടത്. അത്യാവശ്യം ചെറിയ ചേഞ്ചസ് എനിക്കും കാണുന്നുണ്ട്, ചെറിയൊരു ചേഞ്ച് ഉണ്ടെന്ന് ഞാനും സമ്മതിച്ചു. അടുത്തത് പുള്ളി ഈ ഒരു ഫോട്ടോ പുള്ളി ഇട്ടത് എപ്പോഴാണെന്ന് വെച്ചാൽ നമ്മളെ ബൂസ്റ്ററൊക്കെ എടുക്കാൻ ഒരു ആഴ്ച, അതായത് ബൂസ്റ്റർ എടുക്കുന്നതിൻ്റെ വൺ വീക്ക് ബിഫോറാണ് പുള്ളി ഈ ഫോട്ടോ ഇട്ടത്. ഈ ഫോട്ടോ ബൂസ്റ്റർ എടുത്തിട്ടില്ല, എടുക്കാൻ പോകുന്നതിന് തൊട്ട് മുന്നേ നല്ല ചേഞ്ചസ് ഇതിലുണ്ട്. ഈ ഫോട്ടോ പുള്ളി ഇട്ട് തന്നത് സൗദിക്ക് തിരിച്ച് പോകുന്നത്, അതായത് ബൂസ്റ്റർ കഴിഞ്ഞു, ഫസ്റ്റും സെക്കൻഡും കഴിഞ്ഞു, അങ്ങനെ എല്ലാം കഴിഞ്ഞ് സൗദിക്ക് പുള്ളി പോകാൻ നേരം പോകുന്നതിന് തൊട്ട് മുന്നേ ഒരു ഒരാഴ്ച മുന്നേ എനിക്ക് പോസ്റ്റ് ചെയ്ത ഫോട്ടോ ആണിത്. എനിക്ക് നല്ല ഹാപ്പി ഈ ഫോട്ടോ കണ്ടപ്പോൾ. ഇതിനേക്കാൾ ചേഞ്ച് വരുമെന്ന് ഞാൻ പുള്ളിനോട് പറഞ്ഞു. കാരണം ഇത്ര പെട്ടെന്ന് ഇത്ര പെട്ടെന്ന് ഇത്രയും റിസൾട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി it will grow എന്ന് പറഞ്ഞു.
ഇത് പുള്ളി.
എനിക്ക് തോന്നുന്നു രണ്ട് സൗദി പോയി തിരിച്ച് പോയി തിരിച്ച് വീണ്ടും വന്നിട്ട് എനിക്ക് അയച്ച ഫോട്ടോ ആണ്. നല്ല നല്ല വ്യത്യാസമുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു മുടിയൊക്കെ വന്നതിന് ശേഷം ഒരു കൊല്ലം കഴിഞ്ഞ് പോയി തിരിച്ച് വന്നപ്പോൾ അയച്ച പിക്കാണ്. നല്ല മാറ്റമുണ്ട്. അപ്പോൾ എവിടുന്ന് എവിടം വരെ എത്തി പുള്ളീൻ്റെ ലുക്ക് എന്ന് നോക്കണം.